തായ്ലൻഡിൽ വന്നിട്ടുള്ളതിൽ എന്താ പറയുക, മലയാളികളുടെ പ്രത്യേകിച്ച് 99.99% ആളുകളും ഇവിടെ വന്നിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല. ഇതെന്ന് പറഞ്ഞൊരു മോൺസ്റ്റർ അക്വേറിയമാണ്. അതായത് ഈ ഒരു അക്വേറിയത്തിൽ ഇല്ലാത്ത സാധനങ്ങളില്ല കേട്ടോ, അല്ലേ?
അതെ അതെ.
അപ്പോൾ ആ കാഴ്ചകളാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് ഇവിടെയാണ് എൻട്രൻസ്. നമ്മൾ പോയി കാഴ്ചകൾ ഓരോന്ന് കാട്ടിത്തരാം. പറഞ്ഞങ്ങോട്ട് നീട്ടുന്നില്ല, ഒറ്റയടിക്ക് കണ്ടിട്ട് വരാട്ടാ. 7 സ്ട്രിപ്ഡ് കാർപ്പ് എന്ന് പറയുന്നത് എന്ത് രസമാണ് നോക്കിയതിനെ കാണാൻ. ഇത്രയും വലിയ മീനുകളൊക്കെ നോക്കി ഈ ഒരു ടാങ്കിലിട്ട് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറഞ്ഞൊരു ചെറിയ പണിയല്ലല്ലേ?
എന്നെ അത്ഭുതപ്പെടുത്തുന്നത് സോഫ്റ്റ് ഷെല്ലുള്ള ആമ, വലിയ ആമയാണ് സോഫ്റ്റ് ഷെല്ല്.
വലിയത്. അതെ അതെ.
നമ്മൾ പല ചിത്രങ്ങളിൽ ചിലപ്പോ കണ്ടിട്ടുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ കേട്ടുകേൾവില്ലാത്ത ജീവികളാണ് അധികവും.
നമ്മുടെ അരാപ്പൈമ അല്ലെങ്കിൽ നമ്മളുടെ അലിഗേറ്റർ ഗാറ് അങ്ങനത്തെ തുടങ്ങിയ മീനുകളൊക്കെ ഉള്ള ഒരു മോൺസ്റ്റർ അക്വേറിയം, മോൺസ്റ്റർ ടണൽ അക്വേറിയത്തിന്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. ഈ കാഴ്ചകളൊക്കെ ശരിക്കും എന്താ പറയാ, നമ്മുടെ മനസ്സിലങ്ങനെ നിൽക്കും.
യെസ്.